പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ കണ്ടിട്ട് കുറച്ച് നാളായല്ലേ, ഞാനൊരു ബ്രേക്ക് എടുത്തായിരുന്നു കേട്ടോ. എന്താന്നൊക്കെ ഞാൻ പോയ പോയ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന് പറയും. ഞാൻ ലാസ്റ്റ് പറഞ്ഞല്ലോ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. പക്ഷേ ലെങ്ത് കാരണം ഞാൻ അന്നൊരു രാവിലത്തെ പാർട്ട് മാത്രമേ ഇട്ട്, അപ്പോൾ ബാക്കിയുള്ള പാർട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഉച്ചത്തേക്കുള്ള തയ്യാറെടുപ്പാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ കുറേ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്നൊന്ന് പ്രിപ്പയർ ചെയ്യണം. പ്രിപ്പയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റണം. ഇന്ന് വെക്കേണ്ടത് മാത്രം കുറച്ചെടുത്ത് മാറ്റണം. അപ്പോൾ ഇതാദ്യമേ ഇങ്ങനെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണല്ലോ, ഒരുമിച്ച് അങ്ങ് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അവിടുന്ന് ക്ലീൻ ചെയ്ത് തന്നെയാണ് മേടിക്കുന്നത്, പക്ഷേ എന്നാലും കുറച്ച് അതിൻ്റെ ഇതൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുവാണ്. സാധാരണ ചൂര മേടിക്കാറില്ല, ഇപ്പോൾ ആദ്യമായിട്ടാണ് ചൂര മേടിച്ചത്. കാരണം കറുത്ത പീസ് ഉണ്ടെങ്കിൽ ഇവിടെ ആരും കൂട്ടത്തില്ല, ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അത് കുറച്ചൊക്കെ നല്ലത് നോക്കി എടുക്കുവാണ്. കുറച്ചൊക്കെ കറുത്ത പീസുണ്ട്, എന്നാലും ബാക്കി നല്ലത് തന്നെയാണ്. കുറേ നാളായി ചൂര മേടിച്ചിട്ട്. അപ്പോൾ അത് കഴിക്കാത്തതുകൊണ്ടായിരിക്കണം അതോ കഴിക്കാനായിട്ട് ഭയങ്കര ഒരു കൊതി, അങ്ങനെ കണ്ട് മേടിച്ചതാണ്. അങ്ങനെ കിട്ടാറൊന്നുമില്ല ചൂര, റയറായിട്ടേ കിട്ടാറുള്ളൂ. അപ്പോൾ കിട്ടിയ പങ്ക് മേടിച്ചെന്നേ ഉള്ളൂ. ചൂരയും മേടിച്ചു, അയലയും മേടിച്ചു. വലിയ അയലയല്ല, ചെറിയ അയല. അപ്പോൾ ചൂരയെല്ലാം എന്താ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് വറുക്കണം, കുറച്ചെടുത്ത് കറി വെക്കണം. പിന്നെ ഇത് അയല എടുത്ത് ക്ലീൻ ചെയ്യുവാണ്. അതിൽ കുറച്ചൊക്കെ മോശമായിരുന്നു അയല, പിന്നെ ബാക്കിയൊക്കെ നല്ല പച്ച തന്നെയായിരുന്നു. അപ്പോൾ അതും ഞാൻ ഒന്ന് തരം തിരിച്ച് വെക്കും, കുറച്ച് വറുക്കാനും കുറച്ച് കറി വെക്കാനൊക്കെ ആയിട്ട്. കൂടുതലും വറുക്കാനായിരിക്കും. അങ്ങനെ അയലയും എന്താ നന്നായി കഴുകി എടുക്കണം. അതിൽ ഇച്ചിരി ഇച്ചിരി വേസ്റ്റൊക്കെ കാണും, അതൊക്കെ നമ്മളെടുത്ത് കളയണം. പിന്നെ നല്ലോണം കഴുകിയെടുക്കും. രണ്ട് മൂന്നാല് വെള്ളത്തിൽ നന്നായി കഴുകി അതിൻ്റെ കളറൊക്കെ നല്ല ക്ലിയറായി കിട്ടുന്നവരെ കഴുകും. അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയല കറി വെക്കണം, ചൂര വറുക്കണം. ബാക്കിയുള്ള അയലയും ചൂരയൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി. ഇനി ചൂര വറുക്കണമല്ലോ, അപ്പോൾ അതിനുള്ള മസാല തയ്യാറാക്കുവാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മേടിക്കുന്നതാണ്. അത് മേടിച്ചു തുടങ്ങിയ പിന്നെ ഞാനങ്ങ് സുഖം പിടിച്ച് പരക്കാറൊന്നുമില്ല. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഇടും, അല്ലെങ്കിൽ പെരുംജീരകപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടിട്ട് നല്ലോണം പേസ്റ്റാക്കി എടുക്കും. അപ്പോൾ ഇച്ചിരി വെള്ളമായിട്ട് തന്നെ അതിരിക്കണമെങ്കിൽ നമുക്കത് നന്നായി പുരട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം വെള്ളം പോരാന്ന് തോന്നി ഇച്ചിരി കൂടെ ഒഴിച്ചാൽ മാത്രം മതി. ഇപ്പം ഗരം മസാലയുടെ കുത്ത് ചിലർക്ക് ഇഷ്ടം കാണില്ല, അതുകൊണ്ട് പെരുംജീരകം പറഞ്ഞു. അപ്പം നല്ലൊരു ഫ്ലേവറായിരിക്കും, മസാലയുടെ ഒക്കെ ഒരു ടേസ്റ്റും കിട്ടും. അപ്പോഴത്തേക്കും ചോറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മീനൊക്കെ തുടങ്ങുമ്പോൾ മുന്നേ തന്നെ ചോറ് അടുപ്പിലിട്ടിട്ടുണ്ടായിരുന്നു, സോറി അരി അടുപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അത് വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയി കറക്റ്റായി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വാർത്തെടുത്തു. ചോറ് അധികം നേരം ആവിയിലിരുന്ന് കഴിഞ്ഞാൽ ഒത്തിരി വെന്തളിഞ്ഞു പോവും, അതുകൊണ്ടാണ് ഓടിപ്പോയി അതങ്ങ് വാർത്ത് വെച്ചത്. ഇനി വേണം നമുക്ക് മീനിന് അരപ്പ് പുരട്ടാനായിട്ട്. അപ്പം ഞാൻ കരുതി ആ പാത്രത്തിൽ കൊള്ളൂന്ന് കേട്ടോ എല്ലാം കൂടെ ആയിട്ട്, പക്ഷെ നടന്നില്ല. അത് ഭയങ്കര പാടായിരുന്നു എനിക്ക് മിക്സ് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ പക്ഷെ വേറെ പാത്രമൊന്നും എടുക്കാൻ പോയില്ല, എല്ലാത്തിലും കൂടെ മീനിൻ്റെ സ്മെല്ലാക്കണ്ടല്ലോ എന്ന് കരുതി ആ ഉള്ള ആ ചെറിയ പാത്രത്തിൽ വെച്ച് തന്നെ ഞാൻ മസാലയൊക്കെ ഒരു കണക്കിന് മിക്സ് ചെയ്തെടുത്തു. പക്ഷേ ഇതെല്ലാം ഇന്ന് വറുക്കേണ്ടി വരത്തില്ല, ബാക്കിയുള്ളത് ഞാൻ ഫ്രീസറിൽ വെക്കും. അപ്പോൾ അതവിടെ നിന്ന് മസാലയൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് മീൻ കറി തയ്യാറാക്കാം. അയിലയാണല്ലോ ഇന്ന് കറി വെക്കുന്നത്, തേങ്ങ അരച്ചുള്ള മീൻ കറിയാണ്. അതിന് മുന്നേ ഞാൻ മസാല ഒന്ന് വറുക്കും. മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടിയും ഇട്ടിട്ട് വറുത്തെടുക്കും. അതാണ് തേങ്ങയിലിട്ട് അരയ്ക്കുന്നത്. അപ്പോൾ തേങ്ങയിൽ അരയ്ക്കുമ്പോൾ ആ മസാലപ്പൊടിയോടൊപ്പം ഇച്ചിരി പുളിയും ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളിയും ഇച്ചിരി ഇഞ്ചിയും കൂടി ഇട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ മിക്കവാറും ചെറിയ ഉള്ളിയൊന്നും കാണത്തില്ല, വലിയ ഉള്ളി തന്നെയാണ് ഇട്ട് ഇച്ചിരി വെള്ളവും കൂടെ വെച്ച് അരയ്ക്കും. നല്ല അരച്ച പേസ്റ്റ് പോലെ എടുക്കണം. ഞാനെങ്ങനെ അരയ്ക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കും. ആദ്യമേ ചിലപ്പോൾ ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ അരയത്തില്ല. അങ്ങനെ അരച്ചതെല്ലാം കൂടെ ഞാൻ ആ മീനിൽ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ കലക്കി ഒഴിച്ച് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മളൊരു തക്കാളി അരിഞ്ഞിടണം, ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിടും. തക്കാളി ചെറുത് മതി ആവശ്യത്തിന് പുളി കിട്ടാനായിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ മീൻ കറി. അപ്പോൾ ഒരുപാട് വെള്ളം ആയാലും കൊള്ളത്തില്ല കേട്ടോ, മീനിൻ്റെ തൊട്ട് മുകളിൽ വരെ വെള്ളം നിൽക്കാൻ പാടുള്ളൂ. അങ്ങനെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് മൂടി വെച്ചങ്ങ് വെച്ചിരിക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം മൂടി വെച്ച് തന്നെ വേവിച്ചാൽ മതി ചെറുതീയിൽ. അത് കഴിഞ്ഞിട്ട് ആ മീൻ വറുക്കാൻ പോകണം. നമ്മുടെ ചൂരമീൻ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ നല്ല സെറ്റായിരിപ്പുണ്ട്. അപ്പോൾ അത് വറുക്കുകയാണ്. ഇത് വറുത്ത ശരിക്കും ചിക്കൻ ഫ്രൈയുടെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നല്ല കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ഒരിക്കൽ മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം ഇടാൻ. എന്നിട്ട് ബാക്കിയുള്ളതാ അരപ്പുരട്ടിയതെല്ലാം വേണ്ടി വന്നില്ല, അത് ഞാൻ ഫ്രീസറിൽ കയറ്റുവാണ്. അപ്പോൾ മീൻ അവിടെ ഇരുന്നാവട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ബ്രേക്ക് എടുത്തതിൻ്റെ കാര്യവും പറയാം. അതായത് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ടാണ് ഞാനൊരു ബ്രേക്ക് എടുത്തത്. അപ്പോൾ എനിക്ക് യൂട്രസിലെ ഫൈബ്രോയിഡ്സിൻ്റെ ഇഷ്യൂസ് പണ്ടേ ഉള്ളതാണ്. അപ്പോൾ പണ്ട് ഞാനൊരു ലാപ്രോസ്കോപ്പിയൊക്കെ കഴി ചെയ്തതാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ഉള്ളവരുടെ ശരീരത്തിൽ വീണ്ടും Fibroids വന്നുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ സിംറ്റംസൊക്കെ ഇപ്പം ഇച്ചിരി കൂടി കൂടി തുടങ്ങിയപ്പോൾ എനിക്കത് തീരെ പറ്റാണ്ടായി. അപ്പോൾ ഒരു സർജറി തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ വർഷമേ സർജറി പറഞ്ഞതാണ്. പക്ഷെ നമുക്ക് സിംറ്റംസ് എത്ര കൂടുന്ന കൂടുതലാണെങ്കിൽ ചെയ്താൽ മതി അങ്ങനത്തെ രീതിയിൽ അങ്ങനെ. അപ്പം ഇപ്പം കഴിഞ്ഞൊരു മാസമായിട്ട് എനിക്കിത്തിരി സിംറ്റംസ് കൂടുതലായിരുന്നു. അപ്പം ചെയ്യാമെന്ന് വിചാരിച്ചു സർജറി. പിന്നെ ഞാൻ മരുന്നൊക്കെ കുറേ സ്റ്റാർട്ട് ചെയ്തു, സിംറ്റംസൊക്കെ കുറയാനും കുറേ വിറ്റമിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സിംറ്റംസ് ഇച്ചിരി കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ആർക്കെങ്കിലും പെട്ടെന്ന് സർജറി എന്നൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്കെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണമല്ലോ. നമ്മളിപ്പോൾ ഒരു വേറൊരു സ്ഥലത്തും കൂടെയാണ്. അപ്പോൾ നാട്ടിൽ ചെയ്യണോ ഇവിടെ ചെയ്യണോ, ഞാൻ മെൻ്റലി പ്രിപ്പയർഡ് തന്നെയായിരുന്നു ചെയ്യാനായിട്ട്. കാരണം നമ്മളിതെന്നും സ്ട്രഗിൾ ചെയ്യണ്ടല്ലോ എന്ന് കരുതി. അങ്ങനെ ഇരുന്ന് ഇതൊന്ന് കുറഞ്ഞ് ഇതിൻ്റെ മരുന്നൊക്കെ കഴിച്ച് തുടങ്ങി ഏതാണ്ട് ഒരു ലെവലെത്താറായപ്പോൾ എനിക്ക് ഭയങ്കര അലർജി, ഒരു കണ്ടിന്യൂസ് തുമ്മൽ. നമുക്ക് രണ്ട് ദിവസം കോൾഡ് തുമ്മം വരുമ്പം തന്നെ അറിയാലോ ഭയങ്കര ഇറിറ്റേറ്റഡ് ആവും, സിട്രസിനൊന്നും ഏൽക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ രണ്ടാഴ്ചയൊക്കെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് തോന്നിയത് ഇവിടുത്തെ ചെടികളായിരിക്കും പ്രശ്നമെന്ന് തോന്നി. പുറത്തിരുന്ന ചെടികളൊക്കെ ഞാൻ അകത്ത് വെച്ചായിരുന്നല്ലോ, ഞാൻ ഇന്നാൾ പറഞ്ഞല്ലോ ചൂടായതുകൊണ്ട് അകത്ത് വെച്ചു. പിന്നെ ആ ചെടികളിൽ നിന്നാണോ എന്നറിയത്തില്ല, പിന്നെ പൂച്ചയുണ്ട് അതാണോ എന്നറിയത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടികളായിരുന്നു, ഞാൻ ആ ചെടികളൊക്കെ കൊണ്ട് വാഷിംഗ് മെഷീൻ റൂമിലോട്ട് മാറ്റി. എനിക്ക് കളയാൻ മനസ്സില്ല, പക്ഷെ അങ്ങോട്ട് മാറ്റി. കാരണം മെയിൻ ഹോളിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ തുടങ്ങും തുമ്മാനായിട്ട്. മോനും അലർജി കണ്ടു തുടങ്ങി. അപ്പോൾ എന്തൊരു കോമൺ സാധനമെന്ന് മനസ്സിലായി. പക്ഷേ ഈ രണ്ടാഴ്ച ഞാൻ ഈ കണ്ടിന്യൂസ് സിട്രസിൻ കഴിക്കുന്നു, പലതും കഴിക്കുന്നു. പിന്നെ അത് തുമ്മി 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 സൈനസായി ഏതാണ്ട് തുടങ്ങി.
ആ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ ഞാനങ്ങ് തളർന്നു. അത് തന്നെ ഒരു രണ്ടാഴ്ചയോളം എടുത്തു എനിക്ക് മാറാനായിട്ട്. അങ്ങനെ അപ്പം മറ്റ് സർജറിയുടെ ഇഷ്യൂവും ഇതും എല്ലാം കൂടെ വന്നപ്പോൾ എനിക്ക് തീ അങ്ങനെ വീഡിയോ ഇടാൻ പറ്റാണ്ടായി. എടുത്താലല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. എടുത്തു വെച്ചതുണ്ടായിരുന്നു, പക്ഷെ അതും എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഇടയിൽ ഒന്നും നടക്കത്തില്ല. അങ്ങനെ ഞാൻ ഒരു ബ്രേക്ക് എടുത്തതായിരുന്നു. പിന്നെ ഇതൊക്കെ ഒന്ന് കുറഞ്ഞ് ഞാനൊന്ന് സെറ്റിലായി വന്നപ്പോൾ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല പഴയതുപോലെ. അപ്പം ഞാൻ എന്നെ തന്നെ ഫോഴ്സ് ചെയ്താണ് ഞാൻ ഇത് എഡിറ്റ് ചെയ്ത് തന്നെ ഞാൻ ഇടുന്നത്. ഇനി അങ്ങോട്ട് ഞാൻ എന്തായാലും ഇടും. ഇനി എനിക്കിത് ആ വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങണം, ഷോർട്സൊക്കെ എടുത്ത് തുടങ്ങണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ക്യാബേജ് തോരനൊക്കെ ആയിട്ടുണ്ടെന്ന് കേട്ടോ. ഇന്ന് ഒരുപാട് കറികളില്ല, മീൻ കറിയും മീൻ വറുത്തതുള്ളതുകൊണ്ട് പിന്നെ ഒരു തോരൻ കൂടെ വെച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ചോറും കറികളൊക്കെ ആയി ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിക്കുവാണ്. ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത വൈകിട്ടത്തെ ചായയും തുടങ്ങണമല്ലോ. അങ്ങനെ ആ ഞാൻ പറഞ്ഞില്ലല്ലോ, എൻ്റെ ജലദോഷം മാറിയ ദിവസം ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് കേട്ടോ മാറിയത്. പിന്നെ അങ്ങനെ ആ സർജറിയുടെ കാര്യം പിന്നെ അത് എപ്പോഴായാലും നമുക്ക് സിംറ്റം കൂടിയേ ചെയ്തേ പറ്റത്തുള്ളൂ. അതിനും പ്രിപ്പയർഡായിട്ട് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് ഫൈബ്രോയിഡ്സിൻ്റെ ഇഷ്യൂസ്. അപ്പോൾ നമ്മൾ തീരെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചെയ്യുക തന്നെ വേണം. അത്രയും ബ്ലഡ് ലോസൊക്കെ നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ നമ്മൾ അനീമിക്കാവും. ഇപ്പം ഞാൻ അയൺ ടാബ്ലറ്റ്സ് ഒക്കെ ഇച്ചിരി എടുക്കുന്നുണ്ട്. നേരത്തെ അതൊന്നും എടുക്കുന്നിട്ട് എടുക്കുന്നില്ലായിരുന്നു. പിന്നെ വിറ്റമിൻ ഡി അങ്ങനെ കുറച്ച് ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട്. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വെച്ച് ഡോക്ടറെ കണ്ടു, എല്ലാ ടെസ്റ്റുകളും ചെയ്തു, അങ്ങനെ സ്കാൻ ചെയ്തു, അങ്ങനെ എത്ര Fibroids ഉണ്ടെന്നൊക്കെ നോക്കി, ഓരോന്നിൻ്റെ സൈസ് നോക്കി, എത്ര വലിപ്പമുണ്ട്, ഏറ്റവും മാക്സിമം എത്ര സൈസാണ്, അതൊക്കെ വെച്ചിട്ടാണ് അവർ സർജറി പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും പറയത്തില്ല സർജറി. ഇപ്പം എനിക്ക് അത്യാവശ്യം കൂടുതലാണ്. പണ്ട് എനിക്ക് മൾട്ടിപ്പിൾ Fibroids ആണ്, അതൊരു ഫൈബ്രോയിഡ് അല്ല. അപ്പം മൾട്ടിപ്പിൾ ആയതുകൊണ്ട് ഇപ്പം യൂട്രസ് തന്നെ റിമൂവ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഫൈബ്രോയിഡ് എടുത്താലും ബാക്കിയും ചെറുത് ചെറുതായിട്ട് കാണും, അതും പിന്നെ ഇരുന്ന് വലുതാവും. അപ്പം അതൊന്നും ഭേദം എടുക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നു. പക്ഷെ ഇപ്പം ഇത്ര നേരത്തെ നമ്മുടെ ഈ പ്രായത്തിൽ എടുക്കുന്നതും നമുക്ക് അത്ര അക്സെപ്റ്റ് ചെയ്യാൻ തോന്നത്തില്ല. അപ്പം പറ്റുന്നിടത്തോളം സിംറ്റംസ് കുറയുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് താമസിച്ച് സർജറി മതി എന്നുള്ള രീതിയിലാണ് ഇപ്പം ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം മരുന്നൊക്കെ കഴിച്ചിട്ടായിരിക്കണം. ഇപ്പം എന്തായാലും സിംറ്റംസിൽ അല്പ കുറവുണ്ട്, ആ ഒരു രീതിയിൽ പോവാണ് എന്തായാലും. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായമോ സജഷൻസോ എക്സ്പീരിയൻസോ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, നമുക്കെല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ. ഞാനും ഇപ്പോൾ ഈ ഫൈബ്രോയിഡിൻ്റെ കാര്യം പറഞ്ഞതാ പെട്ടെന്ന് തീർന്നു. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് പണ്ടേ ഉണ്ട്. പണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ Fibroids റിമൂവ് ചെയ്തതാണ്, സർജറി കഴിഞ്ഞതാണ്. പിന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പിന്നെ ഇതാ ഇപ്പോൾ വീണ്ടും അതിൻ്റെ പ്രശ്നങ്ങൾ വന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് എന്തെങ്കിലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ ഒരു വീഡിയോ പറ്റുകയാണെങ്കിൽ ചെയ്യാം. അങ്ങനെ അപ്പോൾ ഇതാ വൈകുന്നേരമായി, ചായ കുടിക്കേണ്ട സമയം. അങ്ങനെ ചിപ്സൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിപ്സുകളൊക്കെ തീരുമ്പോൾ നമ്മളിതാ ലുലുന്ന് ചിപ്സ് മേടിക്കും.
ചിപ്സും ഉണ്ണിയപ്പവും. അപ്പോൾ അതൊക്കെ കഴിച്ച് നമുക്കിനി പുറത്ത് പോകാനുണ്ട്. പുറത്തെനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം. അതിന് മുന്നേ ചായയൊക്കെ കുടിക്കുവാണ്. ഗൾഫിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ നാട്ടിലത്തെ ചിപ്സും ഉണ്ണിയപ്പം ഒന്നും കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇത്തെങ്കിലും കിട്ടൂലോ എന്ന് കരുതി പോയി മേടിക്കുന്നത്. എന്തായാലും ടേസ്റ്റ് നാട്ടിലത്തെ വരൂലെങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ദാ ഇവിടുത്തെ ബവാഡി മോളിൻ്റെ അടുത്തുള്ള നഴ്സറി പോയതാണ്, ഗാർഡൻ നഴ്സറിയിൽ. എനിക്കൊരു പ്ലാസ്റ്റിക് പോട്ട്സ് രണ്ടു മൂന്നെണ്ണം മേടിക്കണമായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, എൻ്റെ വെള്ളത്തിൽ നിന്ന് ചെടികളൊക്കെ വേരൊക്കെ വെച്ച് വലുതായി തുടങ്ങി. അപ്പോൾ അതിനെ നമുക്ക് പോട്ടിലോട്ട് മാറ്റണം. പോയപ്പോൾ ദാ അങ്ങനെ ഇഷ്ടപ്പെട്ട പോട്ട്സൊന്നും ഇല്ല പ്ലാസ്റ്റിക്കിൻ്റെ. വലിയ വലിയ സെറാമിക് പോട്ട്സും കൂജ പോലത്തതൊക്കെ ഉണ്ട്. അത്രയും വലുതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് ചെറുതാണ് വേണ്ടത്, പ്ലാസ്റ്റിക്കും വേണം. അപ്പോൾ കൂടുതലും സെറാമിക്കിൻ്റെ ഇരിക്കുന്നത്, അതൊക്കെ പൊട്ടും, പിന്നെ അത്രയും വലുതിൻ്റെ ആവശ്യമില്ല. പിന്നെ ജസ്റ്റ് അവിടെ ഫുൾ കണ്ട് നടന്നു. കാണാനൊക്കെ രസമാണല്ലോ. നല്ല ചൂടാണ് പുറത്ത്. കാറിലിരുന്ന് ഇങ്ങനെ ജസ്റ്റ് നോക്കി. പിന്നെ ഈ രണ്ട് മൂന്ന് കടകളിൽ ജസ്റ്റ് അകത്ത് കയറി. അകത്ത് കയറിയപ്പം നിങ്ങൾ ഈ കാണുന്ന പോലത്തെ ഈ വലിയ വലിയ പോട്ട്സേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റോക്ക് തീർന്നതാവാം. എന്തായാലും പിന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി, കണ്ടിട്ടിറങ്ങി. ഇതൊക്കെ നമുക്ക് വലിയ കാര്യമില്ല, ഇത് നിറയ്ക്കാൻ തന്നെ വേണം കുറേ മണ്ണ്. പിന്നെ ചെടികളൊന്നും ഇരിക്കത്തുമില്ല ഈ ചൂടത്ത്, വാങ്ങിച്ചിട്ട് കാര്യമില്ല. പക്ഷെ നല്ല പോട്ട്സാണിത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പം നഴ്സറിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ബവാഡി മോൾ. അത് അത്യാവശ്യം നല്ല വലിയ മോളാണ്. അവിടെ മാക്സ് ഉണ്ട്, ആർ എൻ ബി ഉണ്ട്. എനിക്ക് അത്യാവശ്യം വേണ്ട ഡ്രസ് കളക്ഷൻസ് ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം നല്ല കളക്ഷൻസാണ് ഇവിടുത്തെ മാക്സിലും ആർ എൻ ബിയിലും ഒക്കെ. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ നടന്ന് കണ്ട് നിറയെ കളക്ഷൻസ് പുതിയത് വന്നിട്ടുണ്ട്. നല്ല ഫ്ലോറലിൻ്റെയും നല്ല രസമുണ്ട്. പക്ഷേ കൂടുതലും വാങ്ങിക്കത്തൊന്നുമില്ല, കാണാറാണ് പതിവ്. പിന്നെ നല്ല ഇഷ്ടപ്പെട്ട് നമുക്ക് എനിക്ക് വീട്ടിലിടാൻ ഒന്ന് രണ്ടെണ്ണം മേടിക്കണമായിരുന്നു. അപ്പോൾ അത് നോക്കുവാണ്. അങ്ങനെ അവസാനം ഒരെണ്ണം കിട്ടി, അതും മേടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ കളക്ഷൻസ്. മെയിനായിട്ട് ഞാൻ കയറുന്നത് ഈ മാക്സിലിപ്പം ആർ എൻ ബിയിലാണ്. കാരണം അവിടെ കുറേ ഓഫേഴ്സും കിട്ടും. കയറുമ്പം തന്നെ ഓഫേഴ്സാണ് നിങ്ങൾ ഈ കാണുന്നത്, ടെൻ ദിർഹം ഫിഫ്റ്റീൻ ദിർഹത്തിനൊക്കെ ഉള്ള ഡ്രസ്സുകൾ. പിന്നെ അകത്തോട്ട് കയറുമ്പം നല്ല അത്യാവശ്യം വിലയുള്ള ഡ്രസ്സുകളായിരിക്കും. എന്നാലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ വില തന്നെ ആയിരിക്കും ചില ഡ്രസ്സുകൾക്കൊക്കെ. അതിന് എല്ലാം നമുക്ക് ചേരണമെന്നില്ല, എന്നാലും നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. നിറയെ സെലക്ഷൻസ് കാണും. പിന്നെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം എടുത്തോണം. ഞാൻ ഇന്നാൾ ഒരെണ്ണം പിന്നെ എടുക്കാമെന്ന് കരുതി പോയപ്പോൾ അതിൻ്റെ എക്സ്ട്രാ സ്മോളും ഉണ്ട് ലാർജും ഉണ്ട്. എനിക്ക് ആവശ്യമുള്ള സൈസ് ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളത് അവർ ഡിസ്കൗണ്ടിലിടും പോവാത്തതൊക്കെ. അപ്പോൾ ഈ കാണുന്നതൊക്കെ നല്ല കളക്ഷൻസ് ആയിട്ടോ. ഇപ്പം നല്ല ത്രെഡ് വർക്കിൻ്റെ എംബ്രോയ്ഡറിയുടെ ഒക്കെ കുർത്താസും ഷർട്ട്സ് ടീഷർട്ട്സും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെയൊക്കെ ഇപ്പം ട്രെൻഡാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ റേറ്റ് കൂടുതലാന്ന് പറഞ്ഞാലും പക്ഷേ നല്ല മെറ്റീരിയലാണ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ വലിയ കുഴപ്പമില്ലാത്തതുമാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത ഹാൻഡ് ബാഗ്സ് നല്ലതാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ, ഹാൻഡ് ബാഗ്സും ഹോമിൽ ആവശ്യമുള്ള സാധനങ്ങളും അതൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കൂടുതലും എടുക്കുന്നത് ഫ്രോക്കായിരിക്കും, അല്ലെങ്കിൽ മിഡി സ്കേർട്ട്സ് ആയിരിക്കും, അങ്ങനെ ആയിരിക്കും. പിന്നെ ടോപ്സ് എടുക്കാറുണ്ട്, കോളറുള്ളത് അധികം എടുക്കാറില്ല. അപ്പം അങ്ങനെ നോക്കിയാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് സെലക്ഷൻ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. പക്ഷെ അല്ലാതെ നമ്മൾ ട്രെൻഡായിട്ട് ഇപ്പോൾ വെസ്റ്റേൺ വെയർ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ നിറയെ സെലക്ഷൻസ് ഉണ്ട്, നല്ല മെറ്റീരിയലുമാണ്.
അപ്പോൾ ഞാൻ ഈ മിഡി സ്കേർട്സ് ഒക്കെ നോക്കുമ്പം അതും ഈ പറഞ്ഞ പോലെ ഒരിക്കൽ കാണുന്നത് പിന്നെ കാണത്തില്ല. ഭാഗ്യത്തിന് ഇന്നാൾ എടുത്തു വെച്ച് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതൊക്കെ അത്യാവശ്യം നല്ലത് തന്നെയാണ്. പക്ഷെ പിന്നീട് നല്ല നല്ല സെലക്ഷൻസ് വരുന്നുണ്ട്, എംബ്രോയിഡറിയുടെ ഒക്കെ ടൈപ്പ് വരുന്നുണ്ട്. അപ്പം ആ, ആ കാണുമ്പോൾ നല്ല ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുക്കും. നമ്മൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് മോളിലൊക്കെ പോകുന്നതാണ്. അപ്പം ഞാനിങ്ങനെ ആദ്യം ഇങ്ങനെ കണ്ട് നടക്കും, പിന്നെയും നമ്മൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ നോക്കി വെച്ചതൊക്കെ കാണും ചിലപ്പോൾ, അങ്ങനെ കിട്ടുമ്പോൾ നോക്കിയെടുക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ തുടർന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം, ഷോർട്സിലെ കൂടെ കാണാം, ലോങ് വീഡിയോസിലെ കൂടെ കാണാം. അപ്പോൾ thanks for watching, bye bye.